ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപതാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ചിങ്ങം കന്നി രാശികളിലായി ഉത്രം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ അഷ്ടമി മുതൽ ചതുർദശി വരെ രോഹിണി മുതൽ പൂരം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. മിഥുനം രാശിയിൽ വ്യാഴം പുണർതം നക്ഷത്രത്തിലും ബുധൻ ചിങ്ങം കന്നി രാശികളിലായി ഉത്രം നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിൽ പൂരൂരുട്ടാതിയിലും കേതു ചിങ്ങത്തിൽ പൂരം നക്ഷത്രത്തിലും ചൊവ്വ തുലാം രാശിയിൽ ചിത്തിര നക്ഷത്രത്തിലും ശുക്രൻ ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. മീനൻ രാശിയിൽ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ വക്രഗതിയിൽ തുടരുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സുകൊണ്ട് ഒരു പുനർവിചിന്തനത്തിന് തയ്യാറായേക്കും. തെറ്റും ശരിയും കൃത്യതയോടെ വിലയിരുത്തുവാൻ സാധിക്കും. കർമ്മരംഗത്ത് പുതിയ ഊർജം അനുഭവപ്പെടും. ചുമതലകൾ കൃത്യമായി നിർവഹിക്കും. സഭകളിലും സമാജങ്ങളിലും ശോഭിക്കും. ബുധൻ ആറാം ഭാവത്തിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഉന്നതരുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതാണ്. ഗവേഷകർക്ക് ഗവേഷണം പൂർത്തിയാക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. ചൊവ്വ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രണയികൾക്ക് തടസ്സങ്ങൾ നേരിടും. ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തി കുറയും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആറാം ഭാവത്തിലെ ബുധാദിത്യ യോഗം അനുകൂല ഫലങ്ങൾ സമ്മാനിക്കും. അവസരോചിതമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. ആശയവിനിമയത്തിൽ കൃത്യത ഉണ്ടായിരിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത ലഭിക്കും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
ചൊവ്വ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ അവസരങ്ങൾ ഉയരാവുന്നതാണ്. യാത്രകൾ ക്ലേശകരമായിരിക്കും. പൊതുവെ ചെലവ് കൂടുന്ന വാരമാണ്. വാരം ആദ്യ ദിവസങ്ങൾക്ക് കൂടുതൽ മേന്മയുണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. ഇത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞാൽ നേട്ടമുണ്ടാകും. ഗ്രഹാന്തരീക്ഷം കുറച്ചൊക്കെ മെച്ചപ്പെടുന്നതാണ്. പുതിയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. സഹപ്രവർത്തകരുടെ നിർലോഭമായ പിന്തുണയും സഹകരണവും ലഭിക്കും. ബുധൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മികവോടെ സംസാരിക്കും. കരാർ ജോലികളിൽ അധ്വാനം വർദ്ധിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചെറിയ ഉത്കണ്ഠയ്ക്കും ക്ലേശത്തിനും സാധ്യതയുണ്ട്. ഇടവക്കൂറുകാർക്ക് ശത്രുക്കളെ പ്രതിരോധിക്കുവാൻ സാധിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. അവസരോചിതമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. തുടങ്ങിവെച്ച കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അധ്വാനഭാരം വർദ്ധിക്കുന്നതാണ്. വീട് മോടി പിടിപ്പിക്കും. ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എതിർപ്പുകളെ അവഗണിക്കാൻ സാധിക്കും. ശത്രുക്കൾ നിഷ്പ്രഭരാകും. സംഘടന രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. സഹപ്രവർത്തകരെ കൊണ്ട് നിലപാടുകൾ അംഗീകരിപ്പിക്കുവാൻ സാധിക്കും. കുടുംബത്തോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരം സിദ്ധിക്കും. ആഴ്ച പകുതി കഴിയുന്നതോടെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബലാബലങ്ങൾ സമ്മിശ്രമായി അനുഭവപ്പെടുന്ന വാരമാണ്. മുൻപ് പരാജയപ്പെട്ട് പിന്മാറിയ കാര്യങ്ങൾ ഇപ്പോൾ ഫലവത്താകും. ബന്ധു സന്ദർശനം സന്തോഷം പകരും. സഹജമായ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിന് അവസരം ലഭിക്കും. സംയുക്ത സംരംഭങ്ങളിൽ അലോസരങ്ങൾ ഉയരുന്നതാണ്. പാരമ്പര്യ തൊഴിൽ മേഖലയിൽ തോന്നിയ വൈമുഖ്യം മാറിയേക്കും. ഉപാസനാദികൾക്കും ഈശ്വര സമർപ്പണങ്ങൾക്കും തടസ്സങ്ങൾ നേരിടും. ഭൂമിയിൽ നിന്നും പ്രതീക്ഷിച്ച ആദായം ലഭിച്ചേക്കില്ല. ഓൺലൈൻ വ്യാപാരത്തിൽ പുരോഗതി ദൃശ്യമാകും. സുഹൃത്ത് സമാഗമം സാധ്യമാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയുടെ അധിപനായ ബുധൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ ഗ്രഹത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും.
പ്രവർത്തന മേഖലയിൽ ആത്മവിശ്വാസത്തോടെ മുഴുകുവാൻ സാധിക്കും. കിട്ടുവാനുള്ള ധനം ലഭിക്കുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ഉള്ള വരുമാനം വർദ്ധിക്കും. സഹപ്രവർത്തകരുടെ ഏകോപനം സാധ്യമാകും. ബന്ധുകലഹത്തിലെ മധ്യസ്ഥ ശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. സാങ്കേതിക വിദ്യയിൽ പുതിയ അറിവ് നേടുവാൻ അവസരം ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങുകയോ പഴയത് മാറി വാങ്ങുകയോ ചെയ്യും. വാരം ആദ്യ ദിവസങ്ങൾ കഴിയുന്നതോടെ ഉന്മേഷം അനുഭവപ്പെടും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാവി സംബന്ധിച്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. മറ്റുള്ളവരെ ആശ്രയിക്കുന്ന പ്രവണത കുറയും. തൊഴിൽ രംഗത്ത് പുഷ്ടിയുണ്ടാകും. ഗൃഹനിർമ്മാണ രംഗത്തെ തടസ്സങ്ങൾ നീങ്ങും. അയൽ തർക്കങ്ങളിൽ രമ്യമായ പരിഹാരം ഉണ്ടാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും ഉല്ലസിക്കുവാനും അവസരം സിദ്ധിക്കും. മുടങ്ങിക്കിടന്ന പഠനം പുനരാരംഭിക്കുവാൻ സാഹചര്യം അനുകൂലമാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഉത്കണ്ഠ ഉണർന്നേക്കും. ആഴ്ച മധ്യ ദിവസങ്ങൾക്ക് മേന്മ കൂടുന്നതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന രംഗത്ത് ഉന്മേഷം അനുഭവപ്പെടും. കണക്ക് കൂട്ടിയതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടും. കരാറുകളിൽ ഏർപ്പെടുമ്പോൾ വ്യവസ്ഥകൾ മനസ്സിലാക്കേണ്ടതാണ്. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് കൂടിയാലോചനകൾ നടക്കും. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കണം. സന്താനങ്ങളുടെ കാര്യത്തിൽ കുറച്ചൊക്കെ സമാധാനം ഉണ്ടാകും. പൂർവിക സ്വത്തിൽ നിന്നും ആദായം ലഭിക്കും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കും. ആവശ്യത്തിന് വിശ്രമം ലഭിച്ചേക്കില്ല. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒപ്പമുള്ളവർ മടിച്ചു നിന്ന ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ അധ്വാനഭാരം വർദ്ധിക്കും. പ്രശ്നങ്ങൾക്ക് അവസരോചിതമായ പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കും. പ്രതീക്ഷിച്ച സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. ചില കടബാധ്യതകൾ പരിഹരിക്കുവാൻ കഴിയും. ഗൃഹനവീകരണം പിന്നീടാവട്ടെ എന്ന് തീരുമാനിക്കും. നക്ഷത്രാധിപനായ ബുധൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സമൂഹത്തിൽ സ്വീകാര്യത ഉയരും. ബന്ധുജനങ്ങളുടെ സഹകരണം പിന്തുണയും ലഭിക്കും. ജോലി തേടുന്നവർക്ക് ശുഭവാർത്തകൾ എത്തും. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. ചൂതുകളിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും.
മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകും. സന്തുഷ്ടരാണെന്ന് അഭിനയിച്ചാലും മറ്റുള്ളവർക്ക് അലോസരം ഉള്ളതായി തോന്നും. വ്യാപാര മേഖലയിലും കമ്മീഷൻ ഏജൻസി ഏർപ്പാടുകളിലും നേട്ടമുണ്ടാകും. കടബാധ്യതകൾ കുറച്ചൊക്കെ പരിഹരിക്കുവാൻ കഴിഞ്ഞേക്കും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. കൂട്ടായി സംരംഭങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടത്താൻ ഇടയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. അതിൽ മനോവിഷമം അനുഭവപ്പെടുന്നതാണ്. വാഗ്ദാനങ്ങളിൽ നിന്നും അകലം പാലിക്കണം. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് ഗുണം കൂടും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതുമകളിൽ താല്പര്യം കൂടും. പലപ്പോഴും താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്യേണ്ടി വരുന്നതാണ്. ആഡംബര ചെലവുകൾ വർദ്ധിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് മുന്നിൽ നിന്ന് സഹകരിക്കും. ജന്മരാശിയിലെ രവിയും കേതുവും ബുധനും സമ്മർദ്ദങ്ങൾക്ക് കളമൊരുക്കുന്നതാണ്. തുടങ്ങിവെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ വിഷമിക്കും. വാക്കിലും കർമ്മത്തിലും ജാഗ്രത വേണം. സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങൽ ഉണ്ടാകില്ല. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കും എങ്കിലും പരസഹായം വേണ്ടി വരുന്നതാണ്. താൽക്കാലിക ജോലിയിൽ തുടരുന്നവർക്ക് പുതിയ വരുമാന മാർഗം തുറന്നു കിട്ടും. കുടുംബങ്ങളുടെ പിന്തുണ അത്ര ആശാവഹം ആയിരിക്കില്ല. പ്രണയികൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമായിരിക്കില്ല. പരസ്പരം പഴിചാരുന്നതിൽ ആനന്ദം കണ്ടെത്തും. സാഹിത്യരംഗത്തെ പ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാകും. ഭാവനയുടെ ലോകത്ത് സ്വയം വിരാജിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരം ഉണ്ടാകും. വാരം ആദ്യ ദിവസങ്ങളിൽ ശുഭഫലങ്ങൾ കുറയും. വാരം അവസാന ദിവസങ്ങൾക്ക് മേന്മ കൂടുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന രംഗത്ത് ഒരു അവ്യക്തത നിഴലിക്കുന്നതാണ്. അടുത്തത് എന്തെന്ന് ഒരു സന്ദേഹം ഉദിക്കും. പ്രതീക്ഷിച്ച സഹായങ്ങൾ വന്നെത്തുന്നതാണ്. തടസ്സ സാധ്യതകളെ മുൻകൂട്ടി കണ്ടറിയേണ്ടതുണ്ട്. മേലധികാരികൾ സംതൃപ്തരായിരിക്കും. ചെറിയ യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. സന്താനങ്ങളുടെ നിർബന്ധശീലം കുടുംബാന്തരീക്ഷത്തെ അല്പം മ്ലാനമാക്കും. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ദൈവിക സമർപ്പണങ്ങൾക്ക് സമയം കണ്ടെത്തും. പന്ത്രണ്ടാം ഭാവത്തിലെ രവിയും ബുധനും കേതുവും അമിത ചെലവുകൾക്ക് വഴി തുറക്കും. ആഴ്ച അവസാന ദിവസങ്ങളിൽ കരുതൽ ഉണ്ടാകണം.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചൊവ്വ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭശീലം കൂടുന്നതാണ്. പല കാര്യങ്ങളിലും അനാവശ്യമായ തിടുക്കം കാട്ടി കുഴപ്പത്തിൽ ചെന്നു ചാടും. വരും വരായ്മകളെക്കുറിച്ച് വേണ്ടത്ര ചിന്ത ഉണ്ടാകില്ല. ബന്ധുകലഹത്തിൽ മധ്യസ്ഥം വഹിക്കുന്നതാണ്. അന്യദേശത്തു നിന്നും നാട്ടിൽ വന്നവർ മടങ്ങിപ്പോകുവാൻ കുറച്ച് ദിവസം കൂടി വൈകിയേക്കും. നിർമ്മാണ രംഗത്തെ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. പുതിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് പലരുമായും ചർച്ച ചെയ്യുന്നതാണ്. സാഹസ കർമ്മങ്ങൾക്ക് അവസരം അനുകൂലമല്ല. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആലോചനകൾ കാട് കയറുന്നതായി തോന്നും. ആലസ്യം അനുഭവപ്പെടുന്നതാണ്. പല കാര്യങ്ങളിലും അഭിപ്രായം പറയുന്നത് ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. ആഴ്ച മധ്യത്തോടെ ഗുണപ്രധാനമായ കാര്യങ്ങൾ സംഭവിക്കും. കാര്യസാധ്യം വേഗത്തിൽ ആകും. പലരുടെയും സഹകരണം ആവശ്യപ്പെടാതെ തന്നെ ലഭിക്കുന്നതാണ്. രോഗക്ലേശിതർക്ക് ആശ്വാസം ഉണ്ടാകും. സംഘടനകളിൽ നേതൃപദവി ലഭിച്ചേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശുഷ്കാന്തി ഉണ്ടാകും. അഭിമുഖങ്ങൾക്ക് ആവശ്യമായ തയ്യാറെടുപ്പ് നടത്തും. ശുഭവാർത്തകൾ കേൾക്കുന്നതാണ്. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനോവിഷമങ്ങൾ അകലുന്ന കാലമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. ജോലിക്കായുള്ള പരിശ്രമങ്ങൾ ഫലവത്താകും. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയാൻ തയ്യാറാകുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകും. സഹോദര ബന്ധം ദൃഢമാകും. കൈവായ്പകൾ മടക്കി ലഭിക്കും. പുതിയ വാഹനം വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമാകും. തുലാക്കൂറുകാർക്ക് പതിനൊന്നാം ഭാവത്തിലെ രവിയും കേതുവും ബുധനും ആഗ്രഹ സാഫല്യത്തിന് വഴിയൊരുക്കും. ഭാഗ്യാനുഭവങ്ങൾക്ക് മങ്ങൽ ഉണ്ടാകില്ല. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. ചൊവ്വായുടെ സഞ്ചാരം അനുകൂലമല്ലാത്തതിനാൽ രക്തസമ്മർദ്ദം പോലുള്ള ജീവിതശൈലി രോഗങ്ങളിൽ കരുതൽ ഉണ്ടാകണം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രഫലം ഉളവാകുന്ന വാരം ആയിരിക്കും. പത്താം ഭാവത്തിൽ ആദിത്യനും ബുധനും സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് ശോഭിക്കുവാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള മത്സരങ്ങൾ ഉണ്ടായാൽ അതിൽ വിജയിക്കുന്നതാണ്. സഹജമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരം സംജാതമാകും. ഭൂമിയിൽ നിന്നും ആദായം വന്നെത്തും. വസ്തു വിൽപ്പനയിലെ തടസ്സങ്ങൾ തീരും. ഉന്നതരുടെ പരിചയം ലഭിക്കുന്നതാണ്.
നിലപാടുകളിലെ അയവില്ലായ്മ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ട സമയമാണ്. പുതിയ തലമുറയുടെ ശീലങ്ങളോട് പൊരുത്തപ്പെടാൻ വിഷമിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് പൊതുവെ തൃപ്തികരമായ വാരമായിരിക്കും. ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ ആകും. വ്യാപാര രംഗത്ത് ഉണർവ് ഉണ്ടാകുന്നതാണ്. വലിയ തോതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുവാൻ സാധിച്ചേക്കും. പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഗാർഹിക അന്തരീക്ഷത്തിലെ അലോസരങ്ങൾക്ക് പരിഹാരം ആകും. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത തെല്ല് കുറയാൻ ഇടയുണ്ട്. ലഘുയാത്രകൾ വേണ്ടി വന്നേക്കും. രാഷ്ട്രീയ രംഗത്ത് ജനസ്വാധീനം വർദ്ധിക്കുന്നതാണ്. എതിർപ്പുകളെ തന്ത്രപൂർവം തരണം ചെയ്യും. പ്രണയികൾക്ക് ആഹ്ലാദിക്കുവാനുള്ള സാഹചര്യം കൈവരുന്നതാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വസ്ഥതയും അസ്വസ്ഥതയും മാറിയും മറിഞ്ഞും അനുഭവപ്പെടുന്നതാണ്. പൊതുപരിപാടികളിൽ വ്യക്തതയോടെ സംസാരിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയാൻ സാധ്യതയുണ്ട്. വീട് വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യവും ഉണ്ടായേക്കാം. സഹോദരങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കാവുന്നതാണ്. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കും. ബന്ധുക്കളുടെ പെരുമാറ്റം മനസ്സിനെ വേദനിപ്പിക്കുന്നത് ആയിരിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില ഉത്കണ്ഠകൾ ഉണ്ടാകുന്നതാണ്. നേരത്തെ ലഭിക്കേണ്ടതായിരുന്ന ധനം ഇപ്പോൾ കൈവശമെത്തിച്ചേരും. ആഴ്ച ആദ്യ അവസാന ദിവസങ്ങൾ കൂടുതൽ മെച്ചമുള്ളത് ആയിരിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കും. ആത്മസംതൃപ്തി അനുഭവപ്പെടുന്നതാണ്. കാത്തിരുന്ന ശുഭവാർത്തകൾ തേടിയെത്തും. മത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. ഉറ്റവരെ കാണുവാനും മനസ്സ് പങ്കുവയ്ക്കുവാനും അവസരം സംജാതമാകുന്നതാണ്. വ്യാപാര വ്യവസായ രംഗത്ത് നേട്ടങ്ങൾ വന്നെത്തും. കർമ്മമേഖലയിൽ കൂടുതൽ ശുഷ്കാന്തി കാട്ടുവാൻ സ്വയം തീരുമാനിക്കും. തൊഴിൽ തേടുന്നവർക്ക് സാഹചര്യം അനുകൂലമാണ്. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് അംഗീകാരമോ അവസരങ്ങളോ ലഭിക്കുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മമേഖലയിൽ ഉന്മേഷം അനുഭവപ്പെടും. തീരുമാനിച്ച കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. വീട് നിർമ്മാണത്തിൽ കുടുംബത്തിൻ്റെ സഹകരണം ഭാഗികമായിട്ട് ആയിരിക്കും. ആത്മസംയമനം അനിവാര്യം ആവേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. വായ്പ നേടാനുള്ള പരിശ്രമം തുടരേണ്ടി വരും. കാര്യങ്ങൾ ഉന്നതി കാര്യങ്ങൾ ഉന്നത അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിൽ വിജയിക്കുന്നതാണ്. സർക്കാർ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ പരിശ്രമം ആവർത്തിക്കേണ്ടി വരും. മനക്ലേശം അനുഭവപ്പെടും എങ്കിലും തീർത്ഥാടനം കൊണ്ട് പരിഹരിക്കും. കൂട്ടുകെട്ടുകളിൽ ശ്രദ്ധ പുലർത്തണം. ആഴ്ച പകുതി ആകുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ പുതിയ കാര്യങ്ങളോട് താല്പര്യം കൂടും. സാങ്കേതിക പരിജ്ഞാനം പുതിയ തലമുറയിൽ നിന്ന് നേടുന്നതായിരിക്കും. കലാമത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അഭിമുഖങ്ങളിലും മത്സര പരീക്ഷകളിലും വിജയിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കും. രോഗഗ്രസ്തർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. വ്യാപാര രംഗത്തെ കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. സഹപ്രവർത്തകരുടെ അനർഹമായ സ്ഥാനക്കയറ്റം മാനസിക ക്ഷോഭത്തിന് കാരണമാകും. ആത്മാർത്ഥതയ്ക്ക് അംഗീകാരം വൈകില്ലെന്ന ശുഭപ്രതീക്ഷ അനിവാര്യമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മറക്കാൻ ആഗ്രഹിച്ചതോ മറന്നതോ ആയ ചില യാഥാർത്ഥ്യങ്ങളെ വീണ്ടും അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. വ്യാപാര രംഗത്ത് അല്പം മാന്ദ്യം അനുഭവപ്പെടും. കാര്യസാധ്യത്തിന് കൂടുതൽ അധ്വാനിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉത്തരവാദിത്വം കൂടിയ പദവികൾ ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂല ദിക്കിലേക്ക് സ്ഥലംമാറ്റം ലഭിക്കും. ഗവേഷണ രംഗത്ത് ദിശാബോധത്തോടെ മുന്നേറുവാൻ സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുമതി വേഗത്തിൽ ലഭിക്കുന്നതാണ്. ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കും. അയൽക്കാർ തമ്മിലുള്ള തർക്കങ്ങളിൽ മൗനം പാലിക്കുന്നതാവും ഉചിതമായിട്ടുള്ളത്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ കരുതൽ വേണ്ട സമയമാണ്. തിടുക്കത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് ഉചിതമായിരിക്കില്ല. വാഗ്ദാനങ്ങളിൽ അമിതമായി വിശ്വസിക്കുന്നതാണ്. സംസാരത്തിൽ യുക്തിയും ബുദ്ധിയും കൈവിടാതെ നോക്കണം. സാമ്പത്തികമായി അത്ര മോശം സമയമല്ല. എങ്കിലും പാഴ്ചെലവുകൾ വന്നു കൂടുന്നതാണ്. കാര്യാലോചനകളിൽ എതിർക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും മൗനം ഭൂഷണമായിരിക്കും. ദുരാരോപണങ്ങളിൽ സംയമനം പാലിക്കണം. വിശ്രമത്തിനും വിനോദത്തിനും സമയം കുറഞ്ഞേക്കും. പുതിയ സംരംഭങ്ങൾക്ക് സമയം ഉചിതമല്ല. കുടുംബജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചുമതലകൾ പൂർത്തിയാക്കുക വിചാരിച്ചത്ര എളുപ്പമല്ലെന്ന് തിരിച്ചറിവുണ്ടാകും. സാഹസങ്ങൾക്ക് സമയം അനുകൂലമല്ല. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അവിചാരിതമായ ചിലവുകൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം വെല്ലുവിളിയാകും. പ്രോജക്റ്റുകൾക്ക് മേലധികാരികളുടെ അംഗീകാരം ലഭിക്കും. സഹജമായ കഴിവുകൾ പുറത്തെടുക്കുവാൻ കഴിയാതെ വരും. സ്വകാര്യ ദുഃഖങ്ങൾ സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് സമയം ഇപ്പോൾ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സുഖവും സമാധാനവും ചിലപ്പോൾ കുറയുന്നതായി തോന്നും. കരാർ പണികളിൽ വ്യവസ്ഥകൾ കഠിനമായി അനുഭവപ്പെടുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ എതിർപ്പിന് പാത്രമാകും. വിശദീകരണങ്ങൾ ചെവികൊള്ളാൻ തയ്യാറാവാത്തത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുന്നതാണ്. പ്രണയികൾക്ക് വിവാഹകാര്യത്തിൽ എതിർപ്പ് ഉയരും. മധ്യസ്ഥ പ്രവർത്തനങ്ങളിൽ വിജയിക്കും. ചെലവുകൾ നിയന്ത്രിക്കാൻ വിഷമിക്കുന്നതാണ്. സിമ്പോസിയം, ചർച്ച എന്നിവകളിൽ താൽപ്പര്യം കൂടും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങൾ ഏകപക്ഷീയമാവാതിരിക്കാൻ ശ്രദ്ധ വേണം. സഹപ്രവർത്തകരിൽ ചിലർ നിസ്സഹകരണം തുടരും. അലച്ചിലും പണച്ചെലവും കൂടുന്നതാണ്. വാരം പകുതിയോടെ ഒരു സ്വച്ഛത അനുഭവപ്പെടും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യം കൊണ്ട് ഗൃഹാന്തരീക്ഷം സന്തോഷഭരിതമാകും. പ്രവർത്തന മേഖലയിൽ മുന്നേറ്റം സാധ്യമാകും. ആഴ്ച അവസാന ദിവസങ്ങളിൽ സമ്മിശ്ര ഫലമാകും ലഭിക്കുക. വായ്പകളുടെ തിരിച്ചടവിന് ക്ലേശിച്ചേക്കും. വ്യാപാരത്തിൽ പകരക്കാരെ ചുമതലപ്പെടുത്തുന്നത് ദോഷമായി തീരും. ആരോഗ്യ പരിരക്ഷ അനിവാര്യമാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.